Hi guys and welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സോ ഞങ്ങൾ ഒരു യാത്ര അല്ലേ, ഞങ്ങളൊരു യാത്ര പോവാണ്. ഞങ്ങൾ പോകുന്നത് എവിടേക്കാ?
ooty.
Yes, we are going to Ooty.
എന്താന്ന്
അപ്പോൾ ഇന്ന്, നാളെ, മറ്റന്നാൾ, മറ്റന്നാളാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആട്ടോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
സ്വിമ്മിംഗ് പൂളിലിറങ്ങും.
സോ മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ വ്ളോഗായിട്ട് ഇടാമെന്നുള്ളതാണ് കരുതണേ, നോക്കട്ടെ. ഓക്കെ, അപ്പോൾ we all are set. ഞങ്ങളിപ്പോൾ എവിടെ? ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം, കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ഒരാളുണ്ട്.
ഹലോ, അമ്മ പാട്ടേക്ക്
ഗായ്സ്, അപ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, കട്ട് ചെയ്ത് കളയോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക എഡിറ്റ് ചെയ്ത് അങ്ങനെ കളയുന്നില്ല. അങ്ങനെ തന്നെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം കാണാൻ കുറേ ലാഗിങ് ആയിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. സോ അത് പറയാനേ. ഓക്കെ, സോ ഗായ്സ്, ഞങ്ങൾ ശരവണ ശരവണ ഭവനില്ലേ അല്ലേ? ഇത് ശരവണയാണല്ലേ? ശരവണ ഭവൻ തന്നെയായിരിക്കുമല്ലേ അത്? ആണോ? ഏയ്, അങ്ങനെയാണെങ്കിൽ ഭവൻ കാണിക്കില്ലേ? എനിവേ, ഇവിടെ വന്ന് നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ദോശ, മസാല ദോശ. അപ്പോൾ ഇനി ഊട്ടിയിലേക്കുള്ളപ്പോൾ നമ്മുടെ
ഇതെന്താ ഇങ്ങനെ അമ്മയ്ക്ക് അറിയൂന്നാല്? അമ്മേ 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 അമ്മേ, ഇത് കളർ പർപ്പിളോ? ആ കുതിര
കുതിര കുതിര കുതിര കുതിര.
അല്ലേ?
എനിക്കിഷ്ടം ചുട്ടിക്കട
അമ്മയോട് കുറച്ചേരം ഇരുന്നാലോ?
ടോക്കിയോ.
ഇങ്ങനത്തെ ഗൾഫിൽ നല്ല രസമാണ്, സൈഡിലൊക്കെ ലൈറ്റ്സ് നല്ല രസമാണ് ഗൾഫ്.
ഇവിടെ കുറച്ചേരം ഇരിക്കാം, ഇവിടെ കുറച്ചേരം ഇരിക്കാം. ഈ വഴി
സിനിമയിലെ മറ്റേ മിനി കൂപ്പർ വണ്ടി.
രാജി, ഗുഡ് മോർണിംഗ്. ഏ കേക്കുന്നുണ്ട് കേക്ക്.
ഗായ്സ്, ഞങ്ങളെങ്ങനെ കോയമ്പത്തൂര്, നമ്മുടെ കോയമ്പത്തൂർ എത്തിയിട്ടല്ലേ? ഇനി എത്ര ദൂരം ഉണ്ടാവുക കോയമ്പത്തൂർക്ക്? ഏതായാലും നമ്മൾ
തമിഴ്.
തമിഴ്നാട് എത്തി. ആ ബ്രോ, എന്താ പറയുക, നമ്മുടെ കേരളം ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്, അവിടെ തമിഴ്നാട്ടിലെ പമ്പിൽ വന്ന് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചു ഗായ്സ്. അവിടെ എന്താ സംഭവം? നാഷണൽ ഫ്ലാഗ് ഒക്കെ തൂക്കിയിട്ട് അത് കണ്ട.
ഇവിടെ നല്ല തണുപ്പാലോ.
നല്ല രസമുള്ള സംഭവമാണ്. എന്തൊരു സംഭവം, രാജ രാജ്യസഭ അതുപോലെയൊക്കെ ടൈപ്പ് ബിൽഡിങ്.
ഒന്നും
ഏ ഓ ശരി. ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടുത്തെ ചില ചില
T N I വണ്ടികളൊക്കെ T N I T N registration T N I T N T N Tamil Nadu.
അതെ, ടി എൻ ഐ തമിഴ്നാട്ടിലേക്ക് കടന്നു.
നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് കാണിക്കുകയല്ലോ.
അവിടെ
വീഡിയോ
ഇത് പറഞ്ഞാൽ ഇനി കുറേ ഉണ്ടല്ലോ.
ഇതൊക്കെ
ഗായ്സ്, കോയമ്പത്തൂരിലെ പൊറോട്ട ഇതാണ്, കുഞ്ഞു പൊറോട്ട.
സ്പെഷ്യൽ ബിരിയാണി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് അല്ലേ? അവിടെ മീൽസ് പറഞ്ഞു.
എരിവുണ്ട്, എരിവുണ്ട്. അതായത് ഇങ്ങനെ
ഇവിടെ ഒരാള് ഷെസ്വാൻ നൂഡിൽസ് പറഞ്ഞിട്ടുണ്ട്.
എനിക്കറിയില്ല അത്,
ഞാനും പൊറോട്ട പറഞ്ഞു. ഏ ആ നിനക്കറിയണം, എനിക്കൊന്നും അറിയില്ല.
എനിക്കറിയില്ല അത് എരിവുള്ള നൂഡിൽസ് ആണ്. ഫ്രഷ്മാൻ
ഷെസ്വാൻ ഫ്രൈഡ് റൈസ് വന്നു അല്ലേ?
വെള്ളം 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 എരിവ്
ആ ഒക്കെ ഉണ്ടാവും. It's fine. How is it Annu?
എരിവ് നല്ല ടേസ്റ്റ് ഉണ്ട് എരിവ്.
Schezwan അല്ലേ?
ആ
How is it? How is the parotta?
ഇവിടെ ഇറങ്ങാനുണ്ടെങ്കിൽ ഇപ്പൊ അതിൽ മൊത്തം കഴിക്കാൻ
ആ അടിപൊളി, ടേസ്റ്റി. മീൽസ് എങ്ങനെയുണ്ട്? സൂപ്പർ. അപൂർവ, അപൂർവ ഹോട്ടലല്ലേ? ഇതെന്താ അപൂർവ അല്ലേ?
അന്നപൂർണ.
അന്നപൂർണ, സോറി, അപൂർവ അപൂർവ അന്നപൂർണ റെസ്റ്റോറൻറ്റ്.
എവിടേക്കാ
അന്നപൂർണ ഹോട്ടലോ റെസ്റ്റോറൻറ്റോ? ഹോട്ടലല്ലേ? Coimbatore.
പൈസ വന്നു അമ്മ
No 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 no, മാറിയെന്നാ.
പണി ചെയ്തുട്ടാ.
What a nice.
Jiggle jungle book jungle book വിട്ട പോലെ. ഇതാണ് വ്യൂ ടു. നമ്മളെവിടെയാ? ഊട്ടിയില്ലേ? ഊട്ടിന്ന്
മല കയറിക്കൊണ്ടിരിക്കും.
ഇതാണ് മല.
ഗായ്സ്, പിന്നെ നമുക്ക് നമ്മുടെ ഹോട്ടലിൽ കാണാം.
കണ്ടു ഗായ്സ്, കോട കോട, നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ ഊട്ടിയിൽ. This is one of the view point. നല്ല കോടയുണ്ട്. രാത്രി ടെൻ ഡിഗ്രി എന്നൊക്കെ പറയണ. തണുപ്പ്, നല്ല തണുപ്പാട്ടോ.
മറ്റേ സാധനം പോണ സാധനം.
ഹായ് ഗായ്സ്, നോക്കൂ, മഞ്ഞ് മഞ്ഞ്, നല്ല കോടയുണ്ട്, കോട ഗായ്സ്, നല്ല കോടയാണ് ഇവിടെ. Nice nice.
നമ്മുടെ ഗ്ലാസ് സ്വൈപ്പ് ചെയ്താ
ഉം അടിപൊളിയല്ലേ? ഓ സോ ക്യാമറയിൽ ഇത് ശരിക്കും വേണ്ട നന്ദ മഞ്ഞ അടിപൊളി അടിപൊളി.
ഇതാണ് നീ ഇപ്പൊ എന്തിനാ മൊബൈൽ? ഇവിടെയാണ് രേവതി വന്നിറങ്ങുന്നത്.
ആ ഏത് റെയിൽവേ സ്റ്റേഷനിൽ കിൽക്കം. സീ, നല്ല കോടയുണ്ട് കേട്ടോ.
രേവതി
സൂപ്പർ,
രേവതി
പൊളിച്ച് ഗായ്സ്, പൊളിച്ചു. ഓ സോ ക്യാമറയിൽ ഇത് ശരിക്കും വേണ്ട നന്ദ മഞ്ഞ അടിപൊളി അടിപൊളി.
ഇതാണ് നീ ഇപ്പൊ എന്തിനാ മൊബൈൽ? ഇവിടെയാണ് രേവതി വന്നിറങ്ങുന്നത്.
ആ ഏത് റെയിൽവേ സ്റ്റേഷനിൽ കിൽക്കം. സീ, നല്ല കോടയുണ്ട് കേട്ടോ.
രേവതി
സൂപ്പർ,
രേവതി
പൊളിച്ച് ഗായ്സ്, പൊളിച്ചു.
ഗായ്സ്, കോടമഞ്ഞ് കോടമഞ്ഞ് ഗായ്സ്, രക്ഷയില്ല രക്ഷയില്ല. നോക്കില്ല, വീഡിയോ എടുക്ക. ooty ഗൈസ്.
മൂന്നാറിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഏ നല്ല ചൂടായിരിക്കും.
നൈസ്.
നിങ്ങളുടെ രണ്ടും കിട്ടാനുണ്ടോ?
ലൈറ്റ്
ഓണാക്ക്, ഓണാക്കടേ.
ഷേക്ക് ഷേക്ക്
വിശ്വാസത്തിലെ
ഞാൻ ചെയ്യണേ ഗൈസ്.
വേണ്ട
നീ കളയണ്ട വണ്ടി
തണുക്ക് തണുക്ക്
ഗായ്സ്,
ഇൻഡിക്കേറ്റർ
ഊ തണുക്ക്.
ഇത് എന്തൊരു കോട.
ഇൻഡിക്കേറ്റർ ഇല്ല, അപ്പൊ മറ്റേ ലൈറ്റിന്റെ കറണ്ട് ഇല്ലല്ലോ.
കാണൂല.
കുളിക്കണ്ട കേട്ടോ ഗൈസ്, ഷേക്കുണ്ടോ അത് കാരണം നോ പ്രോബ്ലം. എനിക്ക് നല്ല തണുപ്പുണ്ട്. ചേട്ടൻ പറയില്ലേ? ഏ ഗൈസോട് ഞാൻ പറയാ, ഏ പറയോ, ഏ പറയടോ.
കോട കോട പറയടാന്നോ?
അയ്യോ എന്നാലേ പറയുള്ളൂ.
അയ്യോ, ലൈറ്റ് വരുമ്പോ അറിയാം വണ്ടി വരുന്നുണ്ടെന്ന്, അല്ലാണ്ട് അറിയണില്ല. നോക്കി പൊളിച്ചില്ലേ, പൊളിച്ചത്.
മൂന്നാറില് അതിന്റെ ഉണ്ടാവും.
മഞ്ഞ് കഴിഞ്ഞു.
ഗായ്സ്, ഇപ്പൊ നോക്കിയോ ooty മഞ്ഞൊക്കെ, മഞ്ഞുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല, പക്ഷെ പെട്ടെന്ന് വെയിലും blue colour, so nice to see.
അമ്മേ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ,
എന്ത്
കോപ്പി റൈറ്റ് കേട്ടോ. ചിലപ്പോ ചിലപ്പോ അമ്മ ഇങ്ങനത്തെ സാധനങ്ങൾ യൂട്യൂബിൽ ഇടാൻ പാടില്ല. അയ്യോ
നോക്കിയാ വെയില്, ഇത്ര നേരം നല്ല ഇരുട്ട് മഞ്ഞായിട്ട് ഇപ്പൊ വെയില്.
തണുപ്പുണ്ടല്ലോ.
നോക്കി വെയിലടിക്കുന്നത് അടിപൊളി.
തണുപ്പുണ്ടെന്ന്
തണുപ്പുണ്ട്, അതടിച്ചു,
കാറ്റത്ത്
അത് പൊളി, അത് പൊളി.
പോയിക്കോട്ടെ, മഞ്ഞിലൊന്നൂടെ
ഓ, നല്ല ഇരുട്ട് മഞ്ഞൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ടിപ്പോ
നല്ല രസല്ലേ കാണാൻ?
നല്ല സൂര്യപ്രകാശം, ooty തണുപ്പുണ്ട്.
രസമുണ്ട്, but I don't like.
എനിക്ക് ഇരുട്ടാ ഇഷ്ടം, ആ മഞ്ഞ്.
എനിക്ക്
ഇതിപ്പോ ഫുള്ള് കട വെയിലൊക്കെ ഉദിച്ച്
I like light and darkness. ഞാൻ ചേട്ടൻ വലുതാവുമ്പോ ഹെവനിലാണ് പോവാ.
നല്ല നീലാകാശം. വാ, സ്കൈന്റെ കളർ നല്ല രസമുണ്ടല്ലേ, ബ്ലൂ.
ചേട്ടൻ വലുതാവുമ്പോ ഹെവനിലാണ്. ചേട്ടൻ വലുതാവുമ്പോ ഹെവനിലാണ് പോവാ. ഡെവിൽ ഹെല്ലിലാണ് പോവാ.
എല്ല് എല്ല്
എനിക്ക് ചൂസ് ചെയ്യാൻ സമ്മതിക്കണം. ഞാൻ
അപ്പൊ ഇതിലേതായിരിക്കും കോട്ടേജ്? ഇതാണോ? ഇതായിരിക്കില്ല അല്ലേ? ഇതാണോ? ഇതാ, ഇത് ഇത് കോട്ടേജസ്, അത് ആൾക്കാരുടെ വീട്
നമുക്ക് ഈ വീടെടുക്കാം.
ഈ അതായത് അത് ഈ പോലത്തെ ബ്ലാക്ക് പോലത്തെ.
അതല്ലേ? അപ്പുറത്തല്ലേ? ഏ ബ്ലാക്ക്. ഇതും കുഴപ്പമില്ല അല്ലേ? അടിപൊളിയാണ്.
ആ മറ്റേ കുഴപ്പമൊന്നുമില്ല. വൈറ്റ്, ഈ വൈറ്റ് കുഴപ്പമില്ല.
തണുപ്പുണ്ട് കേട്ടോ മോനെ.
അതിനപ്പുറത്തത് കുഴപ്പമില്ല. എല്ലാം കണക്കന്നെ, എല്ലാം താമസിച്ച പോരെ.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഊട്ടിയിൽ എത്തി, നമ്മൾ കോട്ടേജിൽ എത്തിയിട്ടുണ്ട്. സോ ഇതൊരു ബഡ്ജറ്റ് എന്താ പറയുക കോട്ടേജാണ്. സോ അത് നമ്മളെന്താ പറയുക, രണ്ട് റൂം ഇതാ കണ്ടോ, അവിടെ സെയിം ഇതേപോലത്തെ റൂമും കാര്യങ്ങളാണ്. ഇവിടെ ബാത്റൂം ഉണ്ട്, this bathroom. Okay, പിന്നെ ഇവിടെ ഷെൽഫും കാര്യങ്ങളും. പിന്നെ അത് അത്ര മെയിൻറ്റെയിൻഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് അതിനും ഇഷ്ടപ്പെട്ടില്ല അല്ലേ. ഒരു റൂമിന് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. ഒരു റൂമിന് two thousand two thousand five hundred റുപ്പീസാണ് ഈ ഒരു ഇത് വരുന്നത്.
അത് പാട്ട്
അപ്പം നമ്മളിപ്പോൾ രണ്ട് ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു കണക്ഷൻ ഉണ്ട്. സോ ഇവിടെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചില്ല് ചെയ്യാൻ അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. Then same ഈ റൂം പോലെ തന്നെ ഇവിടെ റൂംസ് ഉണ്ട്. ഓക്കെ, സെയിം അപ്പുറത്ത്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ we can see ഇവിടെ ഒരു റൂമുണ്ട്. ആൻഡ് ഇതാണ് പുറത്ത് ഉള്ള കാഴ്ച. സോ this is the പുറത്തെ കാഴ്ചകൾ. ഇതാണ് നമ്മുടെ കോട്ടേജ് എന്ന് പറഞ്ഞാൽ ക്ലൗൺ ബേ ആണ്, hotel clown bay, cloud bay. So this is the view of this Ooty. Ooty. പിന്നെ താഴെ ഇതാ ഈ ഒരു പൂച്ചയുണ്ട്, അതാണ് എൻ്റെ ഹൈലൈറ്റ് ഇവിടെ. അതിനെ കാണാനാണ് ഞങ്ങൾ പോകുന്നത്. So it's nice.
WhatsApp
ഉപദ്രവിക്കില്ലെന്ന്
അയ്യോ
കടിക്കുന്നത് വാരി പിടിച്ചു കഴിഞ്ഞാൽ കേട്ടാ.
ആ ഫുഡ് എന്താ വേണ്ടേ?
ഊട്ടിയിലെ രാത്രി കാഴ്ച. How is this? Nice, no?
No, I don't like this hotel.
This is not a hotel, this is a cottage. So guys, ഞങ്ങൾ
So guys, അവിടെ പ്രശ്നം പറഞ്ഞു
യാ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്, ഡിന്നർ. സോ ചപ്പാത്തിയൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം പോയിട്ട്.
ചപ്പാത്തി ചിക്കൻ ഫ്രൈ ഒക്കെ.
This is tomato fry, chapati. പിന്നെ ചിക്കൻ പറഞ്ഞിട്ടുണ്ടല്ലേ? You are waiting for the chicken, isn't it? But this is tomato fry.
Tomato fry chapati.
ഇത് നമ്മൾ മറ്റേ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കണം, നമ്മൾ ഉണ്ടാക്കാറില്ലേ മറ്റേ ഗോതമ്പ് ദോശയ്ക്ക്?
ആ.
ഏകദേശം അത് തന്നെ, ആ സംഭവം തന്നെയാണ്. കണ്ട, അടിപൊളിയല്ലേ?
ചിക്കൻ ഉണ്ടല്ലേ?
അതൊരു ചിക്കൻ, ഇത് ടൊമാറ്റോ ഫ്രൈ ആണ്. ടൊമാറ്റോ ഫ്രൈ ആൻഡ് ചപ്പാത്തി. ചുട്ടോടെ കഴിച്ചോട്ടാ. കാരണം എന്താണെന്നറിയോ, തണുപ്പായി, നല്ല തണുപ്പ് അവിടെ, പെട്ടെന്നത് തണുക്കും. That's why.
ഇത് വേറെ വേണ്ട, എനിക്കത് വേണ്ട.
That is chicken, that is chicken. You wait. ഒരു പ്ലേറ്റ് എടുത്തായോ?
നിങ്ങൾക്ക്
So this is chicken fry. Spoon ഇല്ല, no spoon.
ഒറ്റ spoon.
So this is the food. So guys, അങ്ങനെ നമ്മൾ ഡിന്നർ കഴിച്ചു, റൂമിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സോ ഇനി നാളത്തെ വിശേഷങ്ങൾ നാളെ. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പിന് നല്ല തണുപ്പാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല. So we can see tomorrow. Bye bye.